Adimaly യിൽ മണ്ണിനടിയിലകപ്പെട്ട ബിജുവിനെയും ഭാര്യനെയും പുറത്തെത്തിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. 4 മണിക്കൂറോളം രക്ഷാപ്രവർത്തനം പിന്നിട്ടു. മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് കോൺക്രീറ്റുകൾ നീക്കം ചെയ്താണ് പുറത്തെത്തിക്കുന്നതിനുള്ള ശ്രമം നടക്കുന്നത്. മേൽക്കൂര മുറിച്ചുമാറ്റിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. NDRF സംഘമെത്തിയാണ് നിലവിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. സ്ലാബ് മുറിച്ചുമാറ്റിയ ഭാഗത്തുകൂടി ഇരുവരെയും പുറത്തെത്തിക്കുകയാണ് ലക്ഷ്യം. മെഡിക്കൽ സംഘം ഉൾപ്പെടെ പ്രദേശത്തെത്തിയിട്ടുണ്ട്. വലിയ തോതിൽ മണ്ണിടിഞ്ഞു വീണ നിരവധി വീടുകളടക്കം മണ്ണിനടിയിൽ അകപ്പെട്ടതായാണ് വിവരം. ഉടൻ തന്നെ ഇരുവരെയും പുറത്തെത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ.
കൊടുത്തോളൂ. ആ വെട്ട അകത്തേക്ക് കൊടുത്തേ. ദേ വന്ന് സൈനോ സൈനോ സൈനോ, ദേ വെട്ട കൊടുത്തേ.
News bureau, Adimaly.